നമസ്കാരം, തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ഭൂമി പുനഃസ്ഥാപിക്കൽ, വരൾച്ച പ്രതിരോധം എന്ന 2024-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഉയർത്തിപ്പിടിച്ച WELFAREPARTY ANGADIPURAM panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വിവിധ യൂണിറ്റുകളിൽ ഭൂമിക്ക് തണൽ ഒരുക്കി വൃക്ഷത്തൈകൾ നട്ടു. വൃക്ഷത്തൈ നടുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂരിന്റെ നേതൃത്വത്തിൽ പൂപ്പലം AMLP സ്കൂളിൽ വെച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് നിർവഹിച്ചു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് പരിസ്ഥിതി ദിന സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ
പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവവൈവിധ്യം
ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ
നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതിനാൽ ഭൂമിയെയും അതിലെ സസ്യവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
അതിനാൽ ഭൂമിയെയും അതിലെ സസ്യവർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു.
മനുഷ്യൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
മനുഷ്യൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം.
ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്കുവഹിക്കുമെന്നും
ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്ന് ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ച്
ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ച് എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയും സംരക്ഷിച്ച് പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രമിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ
എല്ലാ തരത്തിലുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയും സംരക്ഷിച്ച് പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രമിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ
മനസ്സും ശരീരവും അർപ്പിച്ച്
മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.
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 School manager M Abdussalam, WELFAREPARTY panchayat committee അംഗം ഇക്ബാൽ KV, party Pooppalam unit secretary Abubakar, Eesa master, Mustafa master, Hamza master, Ashraf Ali Mundath തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News desk, Perinthalmanna.